ആശിർനന്ദയുടെ മരണത്തിൽ Palakkad നാട്ടുകൽ പൊലീസ് സ്റ്റേഷനിലേക്ക് KSU പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. Palakkad കോഴിക്കോട് ദേശീയപാത ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, കുറച്ചു നേരമായി അവിടെ പ്രതിഷേധം തുടരുകയാണല്ലോ. എന്താണ് അവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്?
സുജയ, ഇക്കഴിഞ്ഞ 23-നാണ് Palakkad Sreekrishnapuram saint Dominic's convent സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർനന്ദ ആത്മഹത്യ ചെയ്യുന്നത്. സ്കൂളിലെ അധ്യാപകരുടെ പീഡനം മൂലമാണ് ആശിർനന്ദ ആത്മഹത്യ ചെയ്തതെന്ന് ബന്ധുക്കൾ തന്നെ ആരോപണവും പരാതിയും നൽകിയിരുന്നു. ആ പരാതിക്ക് പിന്നാലെ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ ഈ കുട്ടിയെ മെയിൽ എന്ന രീതിയിലാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇത് തന്നെ പോലീസിന് ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ് സംഭവിച്ചതെന്നും അതുപോലെ തന്നെ പോലീസ് ആരോപണ വിധേയരായിട്ടുള്ള ഈ കുട്ടിയുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള അധ്യാപകരെ സംരക്ഷിക്കുന്നു എന്നും ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ KSUവിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ നാട്ടുകൽ പൊലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. നാട്ടുകൽ CI ഹബീബുള്ളയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അന്വേഷണത്തിൽ തങ്ങൾക്ക് തൃപ്തിയില്ല. ഹബീബുള്ളയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അന്വേഷണം അത് ആശിർനന്ദയുടെ കുടുംബത്തിന് നീതി കിട്ടുന്ന രീതിയിലായിരിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘം ആശിർനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏറ്റെടുക്കണം എന്നുള്ളതാണ് KSUവിന്റെ ആവശ്യം. ഏതായാലും അത് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉന്നയിച്ചും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ KSUവിന്റെ Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടുകൽ പൊലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധം നടത്തുന്നത്. അല്പസമയം ആരംഭിച്ച ഈ പ്രതിഷേധം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ച് തന്നെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് തടയുകയായിരുന്നു. ചെറിയ രീതിയിൽ ഒരു സംഘർഷമുണ്ടായെങ്കിലും പിന്നീട് പ്രവർത്തകർ ശാന്തരായി. പിന്നീട് ഇപ്പോൾ ഉദ്ഘാടന പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. KPCC വക്താവായ സന്ദീപ് വാര്യറാണ് ഇപ്പോൾ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. പോലീസിന്റെ വീഴ്ച FIR തെളിവുകൾ സഹിതം പുറത്തുവിട്ടത് സന്ദീപ് വാര്യറായിരുന്നു. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് വഴിയായിരുന്നു ഇത്തരത്തിൽ പോലീസിന് സംഭവിച്ചിട്ടുള്ള ഗുരുതര വീഴ്ച കോൺഗ്രസ് പുറത്തുവിടുന്നത്.
ശ്രീകൃഷ്ണപുരത്തെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിലാണ് ദേശീയപാത ഉപരോധിച്ചുള്ള സമരത്തിലേക്ക് KSU എത്തിയത്.
അതിന് പിന്നെ
നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു പ്രതിഷേധം.